അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് വളരെ രസകരമായ ഒരു സ്നാക്സാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. മുട്ടയും ചപ്പാത്തിയും കുറച്ച് അതിലേക്കുള്ള ഒരു മസാലക്കൂട്ടും കൂടി ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റുള്ള ഒരു 4 മണി പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. മക്കൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെടും. കഴിച്ചാൽ കൊതി തീരാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള, കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ അത്യാവശ്യം അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെ പറയുക. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാനൊരു വലിയ, ഏകദേശം വലിയ 2 വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ക്യാപ്സിക്കത്തിൻ്റെ ചെറിയൊരു പൊട്ട് അത് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കി അങ്ങനെ രൂപത്തിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി എണ്ണയിലൊന്ന് ജസ്റ്റ് വാട്ടിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മറ്റുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാൻ. നല്ല ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ ഈ പിന്നെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് പേരൊന്നുമില്ല, എന്നാലും നല്ല രുചികരമായ ഒരു ആംപ്ലേറ്റാണ് ഇത്. ഒരു ഓംലേറ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ഈ ചപ്പാത്തിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ വളരെ ഹെൽത്തിയായി ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല രസകരമായി കുട്ടികൾക്ക് കഴിക്കാൻ പറ്റും. ഈ എന്താ ഷവർമ്മയൊക്കെ പോലെ ഇരിക്കും കേട്ടോ. ഇതിലേക്ക് പിന്നെ ചീസ് ഇടാം. ഇപ്പോൾ പച്ചമുളകൊക്കെയാണ് ആദ്യം ഞാനിട്ട്. ഇതിപ്പോൾ ഒരു കാപ്സിക്കത്തിൻ്റെ ഏകദേശം ഒരു പകുതി എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം താല്പര്യമില്ല എങ്കിൽ അത് ഒഴിവാക്കേണ്ട ആവുന്നതാണ് കേട്ടോ. ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. ഇതിടക്കൊക്കെ ഇതും കൂടി കടിക്കുമ്പോൾ നല്ല അത്യാവശ്യം മസാലക്കൂട്ടുണ്ടാവും ചെയ്യും. ഇനി ഇതിലേക്ക് ക്യാരറ്റും പലേത് വേണമെങ്കിലും ഇടാം. പക്ഷേ കൂടുതൽ ഓവർ മസാലക്കൂട്ടായി കഴിഞ്ഞാൽ നമുക്കത് ആ മുട്ടയുടെയും ചപ്പാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി രുചി കിട്ടുമ്പോൾ അതിന് പ്രത്യേക രുചിയുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി കിട്ടുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ചേരുവ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ചെറിയൊരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ തക്കാളി കട്ട് ചെയ്യുന്നതിന് പകരം ചിലർക്ക് വേണമെങ്കിൽ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ് ഇട്ട് അത് ഒഴിച്ച് കൊടുത്താൽ മതി. അത് നമ്മൾ വഴറ്റുമ്പോൾ വേണ്ട. നമ്മൾ മുട്ടയൊക്കെ വേവിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഞാൻ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കേട്ടോ, കൂടുതലൊന്നും ഇട്ടിട്ടില്ല. ഇനി കുരുമുളക് പൊടി താല്പര്യമില്ലാത്തവർക്ക് ഇടേണ്ട ആവശ്യമില്ല. പച്ചമുളക് എരിവിന് ഇട്ടിട്ടുണ്ട്. ഈ പക്ഷേ കുരുമുളകും കൂടി ഇടുമ്പോൾ അതിന് പ്രത്യേക രുചി തന്നെയുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ വാട്ടിയെടുക്കണ്ട, ജസ്റ്റ് നമുക്കൊന്ന് കടിക്കും വേണം. ഏകദേശം ഒരു ഹാഫ് വേവാക്കി ഒന്ന് വാട്ടിയെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല, ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു പാൻ വെച്ചപ്പോൾ നമ്മുടെ തൽക്കാലം നമ്മുടെ മസാലക്കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത് കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, പിച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊരു മുട്ട കണ്ടോ, മുട്ട 2 മുട്ട ഇട്ടും കണ്ടോ അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടി ചെറുതായിട്ട് ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇട്ടിട്ട് ഈ മുട്ട ഒന്ന് നല്ല പോലെ ഒന്ന് പരത്തി ആംപ്ലേറ്റ് എടുക്കുക. അതിലേക്കൊരു ചപ്പാത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ചിട്ടിട്ട് വേണമെങ്കിൽ അതിലേക്ക് മസാല കൂട്ടിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ ഈ ചപ്പാത്തിയിലേക്ക് മസാല കൂട്ടിട്ടിട്ട് ഇങ്ങനെ മടക്കി റൗണ്ടാക്കി അങ്ങനെ കഴിച്ച് കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ അത് എല്ലാ മസാലയും അതിലേക്ക് കൂട്ടി കഴിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഈ വാട്ടി വെച്ച എല്ലാ മസാലക്കൂട്ടൊന്നും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. ഈ ആംപ്ലേറ്റിൻ്റെയും അതേപോലെ ചപ്പാത്തിൻ്റെയും ഈ മസാലക്കൂട്ടിൻ്റെയും ഒക്കെ ടേസ്റ്റ് നല്ല പോലെ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഇടാതെയാണ് ഞാനൊന്ന് ഉണ്ടാക്കുന്നത്. ചീസ് ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നല്ല രുചികരമായ ഒരു സ്നാക്സാണ്. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴൊക്കെ 4 മണിക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ പിന്നെ ഓംലെറ്റ് ശരിയാക്കിയിട്ട് ചപ്പാത്തി ഇട്ടിട്ട് ഈ മസാല കൂടി ചീസാണ് ഇതിട്ട് കൊടുക്കുന്നത് കേട്ടോ. ചീസ് ഇട്ടാൽ ഒന്നും കൂടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. ഇനി ഇത് ഈ ചീസും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സ് റെഡിയായി കിട്ടും.
ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്താൽ മതി കേട്ടോ.
നല്ല പോലെ റോൾ ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ല എങ്കിൽ ഇങ്ങനെ പിച്ചി പിച്ചി എടുത്ത് ഇതിൽ എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാം. ഇങ്ങനെ റോൾ ചെയ്ത് കഴിച്ച് കട്ട് ചെയ്ത് കണ്ട് ഓരോ പീസാക്കി ഓരോരുത്തർക്ക് അങ്ങനെ നമുക്ക് മറ്റേത് ചപ്പാത്തിയൊക്കെ റോൾ ചെയ്യുന്ന പോലെ പെട്ടെന്ന് ഓംലേറ്റ് അങ്ങോട്ട് റോൾ ചെയ്യാൻ കഴിയില്ല. ഇനി ചപ്പാത്തി അടിയിലാക്കിയിട്ട് മേലെ ഓംലേറ്റ് തിരിച്ചിട്ടിട്ട് മസാല ഇടുക. ആദ്യം ഓംലേറ്റ് അടിക്കുക, എന്നിട്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കുക, എന്നിട്ട് മറിച്ചിട്ടിട്ട് ഇങ്ങനെ മസാലക്കൂട്ടിട്ട് കൊടുത്താൽ നമുക്ക് ഒന്നും കൂടി റോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ഒരു സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. വളരെ ഹെൽത്തിയായ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും.